നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി afan പോലീസിന് നൽകിയ മൊഴി പ്രകാരം തിരിച്ചു കയറാനാകാത്ത കടബാധ്യതയാണ് അരുംകൊലയ്ക്ക് കാരണം. ഉമ്മ ഷെമി പലരിൽ നിന്നായി കടം വാങ്ങിയതടക്കം 65 ലക്ഷം രൂപയുടെ കടം ഉണ്ടായിരുന്നുവെന്നും കടക്കാർ വീട്ടിൽ വന്ന് ശല്യം ചെയ്യുകയും മറ്റാരും സഹായിക്കാനില്ലാതെ വരികയും ചെയ്തതോടെയാണ് കൂട്ടക്കുരുതി നടത്തിയതെന്നുമാണ് അഫാന്റെ മൊഴി. എന്നാൽ സൗദിയിൽ നിന്ന് മടങ്ങിയെത്തിയ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമിന് ഇത്രയും വലിയ കടബാധ്യതയെക്കുറിച്ച് ധാരണയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത്. കുടുംബത്തിന് 65 ലക്ഷം രൂപയുടെ കടബാധ്യത ഉള്ള വിവരം തനിക്കറിയില്ലായിരുന്നുവെന്ന് അബ്ദുൾ റഹീം പോലീസിനോട് പറഞ്ഞു. ബാങ്ക് വായ്പയും ഒരു ബന്ധുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതും ഉൾപ്പെടെ 15 ലക്ഷം രൂപ കടമുണ്ടെന്ന് അറിയാമായിരുന്നു എന്നാണ് റഹീമിന്റെ മൊഴി. അഫാന് ഒരു പെൺകുട്ടിയുമായി അടുപ്പമുള്ള വിവരവും അറിയാമായിരുന്നു. ആ കുട്ടിയുടെ മാല പണയം വെച്ചിരുന്നു. അതെടുത്ത് നൽകാനായി 60,000 രൂപ ദിവസങ്ങൾക്ക് മുമ്പ് നാട്ടിലേക്ക് അയച്ചതായും റഹീം പറഞ്ഞു. സാമ്പത്തിക ബാധ്യത ഉള്ളതിനാൽ കഴിഞ്ഞ 4 മാസമായി വിദേശത്ത് ഒളിവിലായിരുന്നു. സ്ഥിരം നാട്ടിലേക്ക് വിളിക്കാറുമുണ്ടായിരുന്നില്ല. അതിനാൽ അടുത്ത സമയത്ത് നാട്ടിൽ നടന്നതിനെപ്പറ്റി അറിയില്ലെന്നും റഹീം പോലീസിനോട് പറഞ്ഞു. എന്തായാലും venjaramoodu കൂട്ടക്കൊലയ്ക്ക് കാരണം വലിയ സാമ്പത്തിക ബാധ്യതയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 14 പേരിൽ നിന്നായി 65 ലക്ഷം രൂപയാണ് അഫാനും ഉമ്മയും കടം വാങ്ങിയത്. ഒടുവിൽ വായ്പ നൽകിയവർ പണത്തിനു വേണ്ടി കുടുംബത്തെ നിരന്തരം ശല്യം ചെയ്തു. ഇതോടെ കൂട്ട ആത്മഹത്യ ചെയ്യാൻ അഫാനും കുടുംബവും തീരുമാനിച്ചതായി പോലീസ് പറഞ്ഞു. അഫാന്റെ ഉമ്മ ഷെമി ചിട്ടി നടത്തിയ പണവും പോയി. സാമ്പത്തിക ഞെരുക്കം പരിഹരിക്കാൻ വേണ്ടിയാണ് ഷെമി ചിട്ടി നടത്തിയത്. കൊല്ലപ്പെട്ട ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയ്ക്ക് ചിട്ടി കിട്ടി, പക്ഷെ പണം നൽകിയില്ല. ഇതേ ചൊല്ലി ലത്തീഫും അഫാനും തമ്മിൽ തർക്കമുണ്ടായി. Affan മോശമായി സംസാരിച്ചതായി ലത്തീഫ് അടുത്ത ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. സാമൂഹ്യ പ്രവർത്തകരുടെ സഹായത്തോടെ അബ്ദുൾ റഹീം വെള്ളിയാഴ്ചയാണ് നാട്ടിലെത്തിയത്. ഇതിനിടെ അഫാന്റെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ വെള്ളിയാഴ്ച പുറത്തു വന്നിരുന്നു. വല്യുമ്മ സൽമാ ബീവിയോട് ഒരു വാക്കുപോലും സംസാരിക്കാൻ നിൽക്കാതെ തലക്കടിച്ചെന്നാണ് മൊഴി. നിരന്തരം കുറ്റപ്പെടുത്തി സംസാരിച്ചതാണ് വിരോധത്തിന് കാരണം. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ഉമ്മയാണെന്ന് വല്യമ്മ കുറ്റപ്പെടുത്തുമായിരുന്നു അത്രേ. ഉമ്മയെ കുറ്റപ്പെടുത്തുന്നത് തനിക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. രാവിലെ ഉമ്മയെ ആക്രമിച്ച ശേഷം നേരെ വല്യമ്മയുടെ വീട്ടിൽ പോയത് അതുകൊണ്ടാണ്. ഉമ്മ മരിച്ചെന്നാണ് കരുതിയത്. വല്യമ്മയുടെ വീട്ടിലെത്തിയ ഉടൻ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. തുടർന്ന് 1.5 പവന്റെ മാലയെടുത്ത് തിരികെ പോന്നു. ഈ മാല പണയം വെച്ച് 74,000 രൂപ വാങ്ങി. 40,000 രൂപ കടം വീട്ടിയ ശേഷം വാപ്പയുടെ സഹോദരന്റെ വീട്ടിലേക്ക് പോയി. അഫാന്റെ അറസ്റ്റിന് മുമ്പ് നടന്ന ചോദ്യം ചെയ്യലിൽ പാങ്ങോട് CIയോടാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് സൽമാ ബീവിയുടെ വീട്ടിൽ എത്തിയതെന്നും Affan പറയുന്നു. ലത്തീഫിന്റെ ഭാര്യയെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നില്ല. ലത്തീഫിന്റെ കൊലപാതക വിവരം പുറത്തു പറയുമെന്ന് കരുതിയാണ് അവരെ കൊലപ്പെടുത്തിയത്. അതേസമയം 7 വർഷത്തിനു ശേഷം ഭർത്താവിനെ കണ്ട ഷെമി വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഇളയ മകൻ അഫ്സാനെ കണ്ടോ എന്നായിരുന്നു ഷെമി അവ്യക്തമായി റഹീമിനോട് ഇന്നലെ ആദ്യം കണ്ടപ്പോൾ ചോദിച്ചത്. ബന്ധുവിന്റെ വീട്ടിലുണ്ടെന്നായിരുന്നു ഇടറിയ ശബ്ദത്തിൽ റഹീം പറഞ്ഞത്. അരമണിക്കൂറോളം ഷെമിക്കരികിൽ കഴിഞ്ഞ ശേഷം പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ കബറടക്കിയ പാങ്ങോട് മുസ്ലിം ജമാഅത്തിൽ എത്തി. മോനെ, നിന്നെ ഇങ്ങനെ കാണാനല്ല ഞാൻ കൊതിച്ചതെന്ന് ഇളയ മകൻ അഫ്സാന്റെ ഖബറിന് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് റഹീം പൊട്ടിക്കരഞ്ഞു. ബന്ധുക്കൾക്കും പള്ളിക്കമ്മിറ്റിക്കാർക്കും അബ്ദുൾ റഹീമിനെ ആശ്വസിപ്പിക്കാനായില്ല. മറ്റുള്ളവരുടെ ഖബറിനരികെ എത്തുമ്പോഴും അബ്ദുൾ റഹീമിന് കരച്ചിലടക്കാനായിരുന്നില്ല. കൂട്ടക്കൊലകളെക്കുറിച്ച് ഏറ്റുപറഞ്ഞ ശേഷമാണ് സുഹൃത്ത് ഫർസാനെ കൊന്നതെന്ന് Affan പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതെല്ലാം ചെയ്തിട്ട് എങ്ങനെ നമ്മൾ ജീവിക്കുമെന്ന് ഫർസാന ചോദിച്ചപ്പോൾ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ചെന്നും Affan പറഞ്ഞു. പോലീസ് ഈ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടുമില്ല.